ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഫ്രഷേഴ്സിന് വേണ്ടിയിട്ട് ഇപ്പോൾ എയർപോർട്ടിന്റെ കാർഗോ ഡിവിഷനിലേക്ക് വേണ്ടിയിട്ട് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സബ്സിഡറി ഫേമായിട്ടുള്ള AI Cargo Logistics and Allied Services Company Limited എന്ന കമ്പനി സെക്യൂരിറ്റി സ്ക്രീനേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാർഗോ ഡിവിഷനിൽ നമ്മുടെ ബാഗേജുകളൊക്കെ സ്ക്രീൻ ചെയ്യുന്ന ഒരു ജോബാണ്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നല്ല ശമ്പളം, സ്റ്റാർട്ടിങ് 35,000 മുതലാണ് സ്റ്റാർട്ടിങ് ശമ്പളമൊക്കെ ലഭിക്കുന്നത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം മൊത്തം 274-ഓളം ഒഴിവുകളുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് തന്നെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ എയർപോർട്ട് ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താം. അപ്പോൾ അങ്ങനെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത ശേഷം അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനും അതുപോലെ ഏജ് ലിമിറ്റ്, മറ്റുള്ള ക്രൈറ്റീരിയ ഒക്കെ ഓക്കെ ആവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് നോക്കാം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ കീഴിലുള്ള AI Cargo Logistics and Allied Service Company ലിമിറ്റഡിന്റെ സെക്യൂരിറ്റി സ്ക്രീനർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കേണ്ട വിധം ഗൂഗിളിൽ നിങ്ങൾ ആദ്യം AICLAS എന്നടിക്കുക. അത് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റ് ആണ് aiclas.aero എന്ന് പറഞ്ഞ വെബ്സൈറ്റ്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും ലഭിക്കുക. ഇതിൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കരിയർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതിൽ സെക്യൂരിറ്റി സ്ക്രീനർ ഫ്രഷർ എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വ്യൂ ഫയൽസ് എന്ന് പറഞ്ഞത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കും. ആ നോട്ടിഫിക്കേഷനിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സെക്യൂരിറ്റി സ്ക്രീനർ എന്ന് പറഞ്ഞ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ അത് മൊത്തമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ബാക്ക് അടിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ സെക്യൂരിറ്റി സ്ക്രീനറിൽ ഏകദേശം 274-ഓളം ഒഴിവുകൾ പറഞ്ഞിട്ടുണ്ട്. അത് പോസ്റ്റിംഗ് വരുന്നത് ഗോവ, ലേ, അതുപോലെ പോർട്ട് ബ്ലെയർ, സൂറത്ത്, അതുപോലെ വിജയവാഡ എന്നീ സ്ഥലങ്ങളിലായിരിക്കും ഇതിലെ ഈ പോസ്റ്റിംഗ് ലഭിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള ഓൾ ഓവർ ഇന്ത്യയാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള സ്ഥലങ്ങളും വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, വർക്ക് ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമായിരിക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്നും കൂടി അവർ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോട്ടിഫിക്കേഷനിൽ താഴെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലും അതുപോലെ തന്നെ ശമ്പളം എത്ര ലഭിക്കും, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിലൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ജനറൽ ഇൻസ്ട്രക്ഷൻസ്, അതുപോലെ നിങ്ങളുടെ ജോബ് എന്തായിരിക്കും, എങ്ങനെയാണ് ജോബിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കോൺട്രാക്ട് ബേസ് ആയതുകൊണ്ട് തന്നെ എത്ര മാസം എത്ര വർഷം ഉണ്ടായിരിക്കും എന്നൊക്കെ വ്യക്തമായിട്ട് ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നിങ്ങൾ തീർച്ചയായും അപ്ലൈ ചെയ്യുക. എയർപോർട്ട് ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ മാക്സിമം ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഈ ഒരു ജോബിനെ കുറിച്ച് നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതിനായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഗവൺമെൻറ് ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ എൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക. Thank you for watching.